ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇന്ത്യൻ സഖ്യത്തിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യുപിയിലെ സീറ്റ് വിഭജന ചർച്ചകളുമായി ബന്ധപ്പെട്ട് സുപ്രധാന കൂടിക്കാഴ്ചയാണ് ഉണ്ടായത്. സമാജ്വാദി പാർട്ടി നേതാക്കളായ രാംഗോപാൽ യാദവും ജാവേദ് അലിയും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ അജയ് റായും യോഗത്തിൽ പങ്കെടുത്തു. 20 മുതൽ 28 സീറ്റുകളുടെ പട്ടികയാണ് യോഗത്തിൽ കോൺഗ്രസ് കൈമാറിയത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. 2009 കോൺഗ്രസിന് യുപിയിൽ 21 സീറ്റുകൾ ലഭിച്ചിരുന്നു. ആ സീറ്റുകൾക്ക് പുറമെ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര കടന്നു പോകുന്ന ചില മണ്ഡലങ്ങളിലും കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. രാജ്നാഥ് സിംഗ് MP ആയിരിക്കുന്ന ലക്നൗ സീറ്റും കോൺഗ്രസ് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ചർച്ചകൾ അന്തിമഘട്ടത്തിലായിട്ടില്ല. രാഹുലിന്റെ സന്ദർശനത്തിൽ ഉൾപ്പെടുന്ന വാരണാസി, അലഹാബാദ്, ആഗ്ര, മഥുര, മീററ്റ്, അലിഗഡ്, ഷാജഹാൻപൂർ എന്നീ സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നതിൽ പ്രധാനപ്പെട്ടത്. മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളും ദളിത് വോട്ട് ബാങ്കുള്ള ലോക്സഭാ സീറ്റുകളിലുമാണ് കോൺഗ്രസ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ യാത്ര യുപിയിൽ പ്രവേശിക്കും മുമ്പ് സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാക്കണം എന്നുമല്ലാതെ യാത്രയുമായി സഹകരിക്കാൻ തങ്ങൾ തയ്യാറാവില്ല എന്നും സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവ് കോൺഗ്രസിനെ അറിയിച്ചിരുന്നു. എന്നാൽ യാത്ര യുപിയിൽ പ്രവേശിക്കും മുമ്പ് ഏകദേശ ധാരണയിൽ എത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കവും. നിലവിൽ സമാജ്വാദി പാർട്ടിയുമായിട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. BSPയുമായിട്ടോ RLDയുമായിട്ടോ ചർച്ചകൾക്ക് കോൺഗ്രസ് ഇതുവരെയായും തയ്യാറായിട്ടില്ല. RLD Samajwadi പാർട്ടിയുടെ സഖ്യകക്ഷിയാണ്. RLDയുടെ ഏത് സഖ്യ ചർച്ചയും സമാജ്വാദി പാർട്ടിയുമായിട്ടാണ് നടക്കേണ്ടത് എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. അതേസമയം RLD Samajwadi പാർട്ടിയുമായി ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ BSP ഒറ്റക്ക് മത്സരിക്കുമെന്നതാണ് മായാവതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുപിയിൽ ഒരു മഹാസഖ്യത്തിന് കോൺഗ്രസ് താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും മായാവതി അനുകൂല നിലപാട് ഇതുവരെയായും എടുത്തിട്ടില്ല. എല്ലാവരും സഖ്യത്തിൽ വരണം എന്നുള്ള കാഴ്ചപ്പാടാണ് കോൺഗ്രസിന്. കാരണം പ്രതിപക്ഷത്തിന് BJPക്ക് കടുത്ത മത്സരം നൽകാനുള്ള ഒരേയൊരു വഴിയാണിത്. 2019 BJP 49.56% വോട്ടും BSP 19.26% വോട്ടും സമാജ്വാദി പാർട്ടി 17.96% വോട്ടും കോൺഗ്രസ് 6.31 വോട്ട് വീതവും യുപിയിൽ നേടിയിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിയുടെയും BSPയുടെയും സ്വാധീനം ഗണ്യമായി കുറഞ്ഞെങ്കിലും പ്രതിപക്ഷ ഐക്യത്തിന് ഈ സമവാക്യങ്ങളിൽ മാറ്റം വരുത്താനാകും. ഏതായാലും ഭാരത് ജോഡോ ന്യായ് യാത്ര യുപിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സഖ്യത്തിന് അന്തിമ രൂപമാകുമെന്നതാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.